എന്നും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം നിങ്ങൾക്കറിയാലോ, ഞാൻ എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് എവിടുന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരിക. അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങളോട് സംസാരിക്കും. അതിൽ കുറെ പേർക്ക് അജ്ഞതയായിരിക്കാം, അറിവില്ലായ്മയായിരിക്കാം. കാരണം ഞാൻ ഇന്നലെ രാത്രി എന്ത് സബ്ജക്റ്റ് ആലോചിച്ചിരിക്കുകയാണോ, എന്ത് പറയത്, ഒന്നും കിട്ടുന്നില്ലല്ലോ എന്ന്. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് ഒരു വീഡിയോ എനിക്ക് അയച്ചെന്ന് വാട്സാപ്പില്. കാരണം എനിക്ക് മാതിരി വള്ളിക്കെട്ടുകളൊക്കെ ഇഷ്ടമാണല്ലോ. അപ്പൊ ഇത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇത് കൊള്ളാലോ, ഇത് കുറെ ആൾക്കാരിലേക്ക് എത്തിക്കാം ഈ വീഡിയോ. കാരണം കുറെ പേർക്ക് അറിയാതെ പോകുന്ന കാര്യങ്ങളുണ്ടായിരിക്കാം. ഇത് കോമഡിയാണ്. കാരണം ആക്ച്വലി ഞാൻ ഇന്നലെ രാത്രി ഒരുപാട് ചിരിച്ചു. ഉറങ്ങുന്ന സമയത്ത് ഇരുന്ന് ചിരിക്കുകയാണ്. അപ്പൊ ഉമ്മ ചോദിച്ചു, അനക്ക് എന്താടാ പ്രശ്നമോ, ഈ എന്തിനാ വെറുതെ ഇരുന്ന് ചിരിക്കണെന്ന്. അപ്പൊ ഞാൻ ഇത് നേരെ പ്ലേ ചെയ്തു, ഉമ്മാക്ക് അയച്ചു കൊടുത്തു, ഉപ്പാക്ക് അയച്ചു കൊടുത്തു. അപ്പൊ ഉമ്മ സ്പോട്ടിൽ ചോദിച്ചത്, എന്താടാ ഇവരുടെ ഉദ്ദേശം, ആക്ച്വലി ഇവർക്ക് എന്താ വേണ്ടത്? ഞാൻ പറഞ്ഞു, അവർക്ക് എവിടുന്നെങ്കിലും, ഇവർക്കൊരു യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, വാട്സപ്പ് യൂണിവേഴ്സിറ്റി, അതിൽ നിന്ന് കിട്ടുന്ന കുറച്ച് കാര്യങ്ങള്. ഇപ്പൊ ഇന്നത്തെ സബ്ജക്ട്, അതായത് ഇപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ജുമുഅ. ജുമുഅ മീൻസ് അതായത് മുസ്ലിങ്ങള് ഒരു പരിശുദ്ധമായ ഒരു ദിവസം, അതായത് വെള്ളിയാഴ്ച ദിവസങ്ങളെ അനുഷ്ഠിക്കുന്ന പ്രാർത്ഥനാ കർമ്മത്തിന് പറയുന്ന പേരാണ് ജുമുഅ. അതായത് അന്ന് അത് വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട്, പാവങ്ങൾക്ക് വേണ്ടിയിട്ട്, എവിടെയൊക്കെ കഷ്ടപ്പെടുന്ന അതിന് വേണ്ടിയിട്ട് നമ്മൾ പറയും, മേലെയുള്ള പടച്ചോനോട് പറയും, നമ്മള് പടച്ചോനെ എല്ലാവർക്കും നല്ലത് വരുത്തണേ. പക്ഷേ ചിലവര് വിചാരിച്ചിട്ടുള്ളത് നമ്മൾ അത് വെള്ളിയാഴ്ച മാത്രം കേട്ടോ, ഞാൻ വീണ്ടും പറയണു. പക്ഷെ ചിലവര് വിചാരിച്ചിട്ടുള്ളത് ഇത് എല്ലാ ദിവസവും ഈ ജുമ ഉണ്ട്, നമുക്ക് വായ തോന്നുന്ന സമയത്തൊക്കെ. ഞാൻ ഇന്ന് രാവിലെ ഉമ്മാടെ അടുത്ത് കോമഡി ആയിരുന്നു. ഉമ്മ ഭക്ഷണം കഴിച്ചാ? ഞാൻ പറയും, നിങ്ങൾ അധികം വർത്താനം പറയണം, നിങ്ങൾ രാവിലെ ജുമ നിസ്കരിച്ചില്ലല്ലോ. ഞാൻ ഉമ്മാട് ചോദിച്ചാണ്. പിന്നെ ഉപ്പാട് ചോദിച്ചു, ഉപ്പ പുറത്തേക്ക് പോവാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ജുമ നിസ്കരിച്ചാ? അപ്പൊ ഉപ്പ, ഇന്ന് വെള്ളിയാഴ്ച അല്ല. ഞാൻ പറഞ്ഞ അതൊന്നും ഇവിടെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വാട്സപ്പ് യൂണിവേഴ്സിറ്റി നിന്ന് കാര്യം വീഡിയോ ഇവിടെ വന്നു. ഇപ്പൊ ഞാൻ ഇന്നലെ കണ്ട വീഡിയോ, ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാനുണ്ടായ സബ്ജക്ട് ജുമ. ജുമയുടെ ഒരു അർത്ഥം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ജുമ അതിന്റെ അർത്ഥം വെള്ളിയാഴ്ച. അതായത് വെള്ളിയാഴ്ചക്ക് പറയുന്ന പേരാണ് ജുമ. ആ ജുമ ആ വെള്ളിയാഴ്ച ദിവസം ലോകത്തുള്ള എല്ലാ മുസ്ലിംസും ഓരോ സ്ഥലങ്ങളിൽ, ഇപ്പൊ ഞാനുള്ളത് തൃശ്ശൂർ പാങ്ങിലാണ്. പാങ്ങില് മഹലുണ്ട്, പള്ളിയുണ്ട്.
ആ ദിവസം. കാരണം നമ്മൾ മുസ്ലിംസ് മെയിൻലി ബാക്കി 5 വക്ത നിസ്കാരങ്ങളും ചിലപ്പോഴൊക്കെ നമ്മളുടെ മിസ്സായി പോവും, ചിലവർക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല. പക്ഷേ എങ്ങനെ വന്നാലും ചത്താലും ശരി എല്ലാവരും ജുമാ വെള്ളിയാഴ്ചത്തെ നിസ്കരിക്കും. കാരണം ഒരു സ്പെഷ്യൽ ദിവസം, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല, 2 റക്കാത്ത് നിസ്കരിക്കാനേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അത് മാക്സിമം ആരും അധികം ആൾക്കാരൊന്നും ഒഴിവാക്കാറില്ല. എങ്ങനെ വന്നാലും നമ്മൾ വണ്ടി പിടിച്ച് പോവും, എന്തിനാണ് ജുമാ നിസ്കരിക്കാനാന്ന് പറഞ്ഞിട്ടൊരു പോക്കുണ്ട് നമ്മള് അതിനെതിരെ. കാരണം ഇപ്പൊ ഞങ്ങള് ഇപ്പോ റിയാക്ഷൻസ്, ഇപ്പൊ പൊളിറ്റിക്കൽ റിയാക്ഷൻ ആണെങ്കിലും എന്താണെങ്കിലും ഞങ്ങളിത് ഫൈൻഡ് ചെയ്യുന്ന കുറച്ച് ഏരിയാസ് ഉണ്ട്. നമ്മളിതൊക്കെ ഫൈൻഡ് ചെയ്യണമെന്ന് വെച്ചാല് മെയിൻലി ജനം TV നോക്കും, പിന്നെ കർമ്മ TV നോക്കും. കാരണം ഇവർക്കൊക്കെ ഉള്ളത് ഒരു വാട്സപ്പ് യൂണിവേഴ്സിറ്റിയാണ് ഉള്ളത്. വാട്സപ്പ് ഈ ഗ്രൂപ്പിലും യൂണിവേഴ്സിറ്റിയിലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അതാണ് ഡിഗ്രി. ഇവർക്ക് MA sociology അല്ലെങ്കിൽ MA politics, MA അല്ലെങ്കിൽ MBBS ഇതൊക്കെ ഇവർ പഠിക്കുന്നത് ഇവരുടെ സ്വന്തം യൂണിവേഴ്സിറ്റി ഇവരെന്നെ സർട്ടിഫിക്കറ്റും കൊടുക്കുന്നുണ്ടായിരിക്കും. ഒരു ലേഡി, അവളുടെ സങ്കടം എനിക്ക് മനസ്സിലാവും. കാരണം അവർ പറയുമ്പോ ആ ജുമാ കോമഡിയാണ്. ഇപ്പോ ഞങ്ങളുടെ ഇടയിൽ ഒരു ടോക്കാണ്, നീ എന്തുകൊണ്ട് ജുമ നിസ്കരിച്ചില്ല, ജുമ വെള്ളിയാഴ്ച മാത്രമാണ്. ഇത് പെട്ടെന്ന് ചോദിക്കുമ്പോ സാധാ മുസ്ലിംസിന് ഒരു ഷോക്കാണ്. ആ വീഡിയോ ഞാനൊന്ന് സൈഡിൽ പ്ലേ ചെയ്യാട്ടോ, എല്ലാരും ഒന്ന് കണ്ടോക്ക്.
എന്തുകൊണ്ട് മുസ്ലിം പള്ളികളിൽ വെള്ളിയാഴ്ച
എന്തുകൊണ്ട് മുസ്ലിം പള്ളികളിൽ വെള്ളിയാഴ്ച ഇന്ത്യ ജയിക്കാൻ ജുമ ചെയ്തില്ല? അജ്മൽ കസബിനും അഫ്സൽ ഗുരുവിനും യാക്കൂബ് മേമനും ജുമ ചെയ്ത ഇടങ്ങൾ എന്തുകൊണ്ട് സ്വന്തം രാജ്യത്തിനായി ഇത് ചെയ്തില്ല? ഹമാസിനും പാലസ്തീനും യഹ്യാ സിൻവറിനും ജുമ ചെയ്തവർ എന്തുകൊണ്ട് സ്വന്തം മാതൃരാജ്യത്തിന് ജുമ ചെയ്തില്ല? ലക്ഷദ്വീപിന് വേണ്ടി സേവ് ദ്വീപ് ജുമ ചെയ്തു. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞപ്പോൾ അതിനെതിരെ ജുമ ചെയ്തു. മുത്തലാഖിനെതിരെ ജുമ, വഖഫിനെതിരെ ജുമ. എന്നിട്ടും എന്തുകൊണ്ട് സ്വന്തം മാതൃരാജ്യത്തിന് ജുമ ചെയ്തില്ല?
ഈ വീഡിയോ ഞാൻ പ്ലേ ചെയ്ത് വേറൊന്നുമല്ല, ഇവരെത്രത്തോളം ഇവർക്ക് അറിവില്ല, അതൊരു ഒരു അലങ്കാരമായിട്ട്, അറിവില്ലായ്മ ഒരു അലങ്കാരമായിട്ട് കൊണ്ട് നടക്കുന്ന കുറെ ആൾക്കാരുടെ ഇടയിലേക്ക് ഞാൻ എത്തിക്കുന്ന വാക്കുകളാണിത്. ഇവര് ഈ പൊട്ടത്തരങ്ങളും കാര്യങ്ങളൊക്കെ വേറെ എത്ര പൊട്ടന്മാരിലേക്ക്, വിവരമില്ലാത്തവരിലേക്ക് എത്തിക്കുന്നുണ്ട്. അവര് കാണുന്ന വാട്സപ്പിൽ വന്ന ഈ വീഡിയോ, മുസ്ലിംസ് ജുമ നിസ്കരിച്ചില്ല. എടാ മക്കളെ, ജുമ വെള്ളിയാഴ്ച മാത്രമാണ്, അല്ലാത്ത ദിവസങ്ങളിലല്ല. ജുമയുടെ അർത്ഥം തന്നെ വെള്ളിയാഴ്ച, അങ്ങനെ ഒരു അർത്ഥമുണ്ട് ജുമയ്ക്ക്. ഇനി ഞാൻ പണ്ട് ഒരു അറിവുള്ളതാണ്, അതാണ് നിങ്ങളെ മുന്നിലേക്ക് പറഞ്ഞത്.
അതായത് വെള്ളിയാഴ്ച ജുമാ അർത്ഥം അന്നെല്ലാ ലോകത്തിലുള്ള എല്ലാ മുസ്ലിംസും ഏത് ഏരിയയിലൊക്കെയാണോ മുസ്ലിംസ് അവരെല്ലാരും കൂടി ഒരു 10-15 മിനിറ്റ് പള്ളിയിൽ ഇരുന്നിട്ട്, അതായത് നമ്മളെ ആ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് നിസ്കാരം രണ്ടരക്കാത്ത്, പക്ഷെ അത് കഴിഞ്ഞാൽ നമ്മൾ പറയും, നമ്മൾക്കൊരു ദുആ ഉണ്ടാവുമല്ലോ. ഇപ്പൊ എന്ത് പ്രാർത്ഥിക്കാനാണെങ്കിലും ഇപ്പോ ബാക്കി ആരാണെങ്കിലും അമ്പലത്തിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും അവര് പോയിട്ട് പറയാ, ഈശോയെ എൻ്റെ മോൾക്ക് ചൊവ്വദോഷം നല്ലൊരു പയ്യനെ കിട്ടണേ. അതായത് അവിടെ ചെന്നിട്ടാണ് നമ്മൾ പറയുക. ഈ പെണ്ണ് പറയണ കാര്യങ്ങൾ എന്ത് സീരിയസ് ആയിട്ട് പറയണമെന്നറിയാം നിങ്ങൾ. ഞാനൊരു 5 മിനിറ്റ് നിർത്താതിരുന്ന് ചിരിച്ചിട്ടുണ്ട്. ജുമാ ഇപ്പൊ എന്തിനു ജുമാ ആണ്. ഇപ്പൊ ഉമ്മ രാവിലെ ഭക്ഷണം കഴിക്കുമ്പോ ഉച്ചയ്ക്ക് ഭക്ഷണം ഇപ്പൊ അവര് പുറത്തു പോയിക്കണം. അവര് എന്നോട് പറഞ്ഞു വേണ്ട ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ജുമാ നിസ്കരിച്ചോ ഇല്ലേ, അത് കഴിഞ്ഞിട്ട് എനിക്ക് ഫുഡ് എടുത്താൽ മതിയെന്ന്. പക്ഷെ ഞാൻ ചിന്തിക്കണത് ഒരു ഇതിൽ വിശ്വസിക്കുന്ന, ഒരു പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഒരാളല്ല, ബാക്കി എല്ലാവരും ഒരുമിച്ച് എങ്ങനെ പൊട്ടന്മാരാവുന്നു, എല്ലാവരും എങ്ങനെ ഇങ്ങനെ വിഡ്ഢികളാവുന്നു. കാരണം ബാക്കിയുള്ള കാര്യങ്ങൾ ചോദിച്ചറിയേ നിങ്ങൾ മുസ്ലിംസിനോട്. ഈവൻ ഈ പെൺകുട്ടിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ശശികല ടീച്ചർ ഉണ്ടല്ലോ, ആ ടീച്ചറിനോട് ചോദിക്കും. കാരണം ആ ടീച്ചറൊക്കെ ഇതില് അത്യാവശ്യം ഗവേഷണം നടത്തുന്ന ആളാണ് മുസ്ലിങ്ങൾക്കെതിരെ. അപ്പൊ അതിനോട് ചോദിച്ചാൽ അത് പറഞ്ഞൊരു വെള്ളിയാഴ്ച മാത്രമാണ് ഈ നിസ്കാരം ഉള്ളതെന്ന്. കാരണം നിങ്ങൾക്ക് ഇപ്പൊ വേറൊരു വീഡിയോ ഞാൻ കാണിക്കാം. കാരണം ഇവരോടൊക്കെയുള്ള മറുപടി ഉർവശി മാഡം, നടി നിങ്ങൾക്കറിയാം, ആക്ട്രസ് ഉർവശി നമ്പർ 1 ആക്ട്രസ് ആണ്. അതൊരു സിനിമയിൽ പറയുന്നുണ്ട്, അതൊന്ന് ഞാൻ സൈഡിൽ കാണിക്കാട്ടോ. അതായത് ഇപ്പൊ പറയണു വിവരമില്ലായ്മ ഒരു കുറ്റല്ല, പക്ഷെ അത് ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കണ ഒരു കാര്യമുണ്ട്. അത് നിങ്ങൾ ചെയ്യണം. നിങ്ങളത് ചെയ്യുന്നില്ല. നിങ്ങളിപ്പോ യൂണിവേഴ്സിറ്റി, നിങ്ങളുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന വീഡിയോസിലൊക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അതാണ് സത്യം എന്ന് വിശ്വസിച്ചിട്ട് അത് ബാക്കിയുള്ളവരുടെ തലയിൽ അടിച്ചു വെക്കല്ലേ. ഇപ്പോ ഈ വീഡിയോ ഞാൻ കാണിക്കാട്ടോ. ശരിക്കും ഉർവശി മാഡം ശരിക്കും പറയുന്നുണ്ട് ആ സിനിമയില്. അത് ഈ രീതിയിൽ മറുപടി കൊടുത്ത വിവരമില്ലായ്മക്ക് ഉർവശി മാഡം കൊടുത്തൊരു മറുപടിയാണിത്. ഇതൊന്ന് കേട്ടോ കേട്ടോ,
വിവരമില്ലായ്മ ഒരു കുറ്റമല്ല. വിവരക്കേട് പറയുന്നവനെ ശിക്ഷിക്കാൻ തൽക്കാലം നാട്ടിൽ നിയമവുമില്ല. താൻ പറയുന്ന ഈ മണ്ടത്തരങ്ങളൊക്കെ വെള്ളം തൊടാതെ വിഴുങ്ങാൻ വേറെ ആളെ നോക്കണ്ട. മനസ്സിലായി?
എല്ലാരും കണ്ടല്ലോ. ഇത് ഉർവശി മാഡം വേറൊരാൾക്ക് കൊടുത്ത മറുപടിയാണ്. ഞാൻ ഇന്ന് കൊണ്ടുവരുന്ന സബ്ജക്റ്റിൽ ഇത് കൊടുന്ന വളരെ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് പിടിച്ചു വലിച്ച് കൊടുക്കുന്നത് നിങ്ങളുടെ ഇടയിലേക്ക്. ഇപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നും, കാരണം ഇപ്പൊ ഇന്നാള് ശശികല മാം, ഇപ്പോ നമ്മള് ഇത് ഹജ്ജിനൊക്കെ സബ്സിഡി കൊടുക്കുന്നുണ്ട്. അപ്പൊ അവര് എന്തിന് സബ്സിഡി മുസ്ലിങ്ങൾക്ക് കൊടുക്കണം? ശശികല മേഡം ഒരു കാര്യം ആലോചിക്കണം. ഇപ്പൊ തീർത്ഥയാത്രയ്ക്ക് പോകുന്ന ആരാണെങ്കിലും ഔട്ട് ഓഫ് ഇന്ത്യ ആണെങ്കിൽ അതിൽ സബ്സിഡി ഉണ്ട്. ഇപ്പോ നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു പരിശുദ്ധമായ ഒരു നേപ്പാളിലെ ഏതൊരു അമ്പലമുണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ്. നിങ്ങൾ അങ്ങോട്ടേക്ക് പോകാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ചെയ്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും സബ്സിഡി ഉണ്ട്. ഇപ്പോ ക്രിസ്ത്യൻസിനാണെങ്കിൽ ഇസ്രായേലിലേക്ക് പോവുകയാണെങ്കിൽ അവർക്കും സബ്സിഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിത് പറഞ്ഞ വേറൊന്നുമല്ല, കാരണം എന്തിനും ഏതിനും ഇപ്പോ ഈ പെൺകുട്ടി പറഞ്ഞത് നിങ്ങൾ എന്തുകൊണ്ട് ഇന്ത്യ ജയിക്കാൻ വേണ്ടി ജുമാ നിസ്കരിച്ചില്ലെന്ന്. എടോ, ജുമാ വെള്ളിയാഴ്ച മാത്രമാണ്. അതെ, നമ്മൾ വെള്ളിയാഴ്ച ദിവസമല്ലേ നിസ്കരിക്കുക. ഇതിന് വേണ്ടിയിട്ട് തിങ്കളാഴ്ച ഒരു ദിവസം വെള്ളിയാഴ്ച നടക്കുന്ന നിസ്കാരത്തിന് പകരമായിട്ട് ഇപ്പൊ നമുക്ക് തിങ്കളാഴ്ച നിസ്കരിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ചിന്തിക്ക്. അതായത് എന്ത് പറയുകയാണെങ്കിലും എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങളൊന്ന് ആലോചിക്കണം. ഇപ്പൊ ഞങ്ങൾ ഈ പറയുന്ന ചിന്തിക്കുന്ന കാര്യങ്ങൾ ആൾക്കാരുടെ ഇടയിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾ, ഇപ്പോ ഈ ന്യൂസ് വന്ന കർമ്മ ന്യൂസാന്ന് തോന്നുന്നത്. ഈ കർമ്മ ന്യൂസിലാണെങ്കിലും ജനം ടിവിയിലാണെങ്കിലും കോമഡിയാണ്. കാരണം ജാതിവരി എത്രത്തോളം ഒരു ആൾക്കാരുടെ ഉള്ളിലേക്ക് വിഷമായിട്ട് അടിച്ച് കയറ്റാം എന്ന ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ് ഇവര് ഗവേഷണം നടത്തി അവരതിൽ മാത്രമാണ് ഇതിൽ ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. കാരണം അതിനകത്ത് വിജയിക്കുന്നുണ്ട്. കാരണം അവരുടെ പിന്നെ അവിടുത്തെ അവരെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും വിവരം ഉണ്ടാവില്ല, പൊട്ടന്മാരായിരിക്കും, ലോകവെട്ടികളായിരിക്കും. അവരൊക്കെ ഇവരെ ഫോളോ ചെയ്ത് ഇവരുടെ വാക്കുകളൊക്കെ അത് പരസ്പരം അംഗീകരിച്ചിട്ടാണ് ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ ഉർവശി മാഡത്തിന്റെ ഒരു ഡയലോഗ് കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി ഞാൻ പ്ലേ ചെയ്യാം.
എന്നും രാവിലെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന ചവറുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടരുത്. നാറും.
അത് മാറും.
ആ നാറും. അവസാനം പിന്നെ നമ്മൾ അതും പറയേണ്ടി വരും.
ഞാനിത് രാവിലെ വരേണ്ടതാണ്, കാരണം രാത്രിയിലാണല്ലോ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പൊ കാരണം രാവിലെ എനിക്ക് അത്ര ഹെൽത്ത് അത്ര ഓക്കെ അല്ലായിരുന്നു. കാരണം ഞാൻ എൻ്റെ കുറച്ച് രണ്ട് വീഡിയോ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടിനെ സംബന്ധിച്ച് മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ്, അത് അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്ന് അനുഭവിച്ച കാരണം ഞാൻ രാവിലെ വന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം, ഇപ്പൊ ഈ പെൺകുട്ടി പറഞ്ഞ ജുമാ, എന്തുകൊണ്ട് ജുമാ നിസ്കരിച്ചില്ല? ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് നീ ജുമാക്ക് നിസ്കരിച്ചില്ല? കാരണം തിങ്കളാഴ്ച ഭക്ഷണം കഴിക്കുന്നതിന് വെള്ളിയാഴ്ചത്തെ നിസ്കാരത്തിനെ പറ്റി എന്തിനാ പെങ്ങളെ നീ പറയണത്? പിന്നെ വേറെ ഒരുത്തൻ ഇവരിങ്ങനെ പറയുന്ന കാര്യങ്ങളുണ്ട്. വേറെ ഒരുത്തൻ പറഞ്ഞ എന്താ, ഷവർമ്മ കഴിച്ച് മരിക്കുന്നവരിൽ മുഹമ്മദ് ഇല്ല, തോമസ് ഇല്ല, പക്ഷെ വർമ്മയുണ്ട്.
ഷവർമ്മ കഴിച്ചിട്ടാണ് വർമ്മമാരൊക്കെ മരിക്കുന്നതെന്നുള്ള ഒരു കണ്ടുപിടുത്തം. വേറെ എവിടുന്നുമല്ല, വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഇവർക്ക് ഇത് കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ ഈ വീഡിയോ കാണിച്ചത് ഇവരുടെ പൊട്ടത്തരവും കാര്യങ്ങളും എത്രത്തോളം ഉണ്ടെന്ന് ജനങ്ങളിലേക്കൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പത്തെ അവസ്ഥ വെച്ച് വായിലെ നാവുണ്ടല്ലോ, അത് വെച്ചിട്ട് ഞാൻ കാരണം എൻ്റെ ഒരു സ്വഭാവത്തിന് പറയാനുള്ളത് എവിടെ വേണമെങ്കിലും പറയും. ഇപ്പൊ ഈ പൊട്ടത്തരം, അതായത് 5 നേരം നിസ്കരിക്കണവരും അത് മുടക്കുന്നവരും മുടങ്ങാതെ നിസ്കരിക്കുന്ന ഒന്നാണ് ജുമാ. കാരണം ഞാൻ വീണ്ടും പറയുന്നു, വെള്ളിയാഴ്ച ദിവസം ആ പ്രദേശത്തുള്ള മുസ്ലിംസ് എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു പ്രാർത്ഥന, അതാണ് ജുമാ. അല്ലാതെ ഒരു പ്രത്യേകം ഒരു വിഭാഗം നശിക്കാനോ ഒരു വിഭാഗം ജയിക്കാനോ വേണ്ടി ചെയ്യുന്നതിന് ജുമാ എന്ന് പറയില്ല. നിങ്ങളെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങളൊന്ന് പറയണം, ഇതിങ്ങനെ നിങ്ങളൊരു കാര്യമാണ് ഞങ്ങൾ അറിഞ്ഞു, ഇത് സത്യമാണ്. അത് അങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പൊ നിങ്ങളുടെ വീടിന്റെ അപ്പുറത്ത് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോ നിങ്ങളുടെ ആൾക്കാർ തന്നെ കുറച്ച് വിവരമുള്ള ആൾക്കാരുണ്ടായിരിക്കും, അവർക്കറിയായിരിക്കും കാര്യങ്ങൾ. അവരോട് ചോദിക്കുക, അത് എങ്ങനത്തെ ഒരു സംഭവമുണ്ട്, ഞാൻ അറിഞ്ഞു, ഇത് സത്യമാണോ, എന്താണ് ഇതിന് പിന്നിലുള്ള കാര്യങ്ങൾ. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞതിനോട് വിശദമായിട്ട് ഒരുപാട് അറിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അവര് പറഞ്ഞു തരും നിങ്ങൾക്ക്, നിങ്ങളുടെ പൊട്ടത്തരങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റുകയും ചെയ്യും. ഇപ്പൊ ഞാൻ രാവിലെ ഇനി ഞാൻ വരുന്നുണ്ട് കേട്ടോ, ഒന്ന് രണ്ട് സബ്ജക്റ്റും കൂടി കിട്ടിയേക്കണം. കുറച്ച് സംഭവങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. പക്ഷെ ഇതെന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെ ഇരുന്നാലേക്ക് മനസ്സിൽ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു ഡിപ്രഷൻ അടിക്കും എനിക്ക്. അതാണ് ഞാൻ രാവിലത്തെ ഈ സമയത്ത് തന്നെ ഓടി വന്നിട്ട് നിങ്ങളടുത്ത് ഞാൻ പറയണത്. പിന്നെന്താ ഞാൻ പറയാനുള്ളത്, പൊന്നു മക്കളെ, വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വിശ്വസിച്ചിട്ട് ഈ നാറികളൊന്നും പറയുന്നത് നിങ്ങൾ വിശ്വസിക്കല്ലേ. നിങ്ങൾ അറിവുള്ള ആൾക്കാരോടൊക്കെ ചോദിക്കുക ഇതെന്താണ് സംഭവം എന്ന്. കാരണം ഇപ്പോഴും ഞാൻ പറയണു, ജുമാ എന്ന് പറഞ്ഞ വെള്ളിയാഴ്ച അറബിയില് വെള്ളിയാഴ്ചത്തെ ഒരു നിസ്കാരത്തിന് പറയുന്ന പേരാണ് ജുമാ. അല്ലാണ്ട് തിങ്കളാഴ്ച ചൊവ്വാഴ്ച വേറെ എന്തെങ്കിലും പ്രശ്ന പരിപാടി ഉണ്ടെങ്കിൽ അന്ന് പോയിട്ട് ജുമാ നിസ്കരിക്കുക. ഞങ്ങൾക്ക് ആർക്കും നിങ്ങളെ മാതിരി തലയ്ക്ക് ഓളോലോ വട്ടൂലോ ഒന്നുമില്ല. ഞങ്ങൾ അത് ഫോളോ ചെയ്ത് പോകുന്നു. ഇത് എത്രത്തോളം പ്രശ്നം ഇതിലൊക്കെ ഉണ്ടാക്കാമോ എന്ന് ചിന്തിക്കുന്നത് ഇമാതിരി കർമ്മ വൃത്തികെട്ട കർമ്മ ന്യൂസും മറ്റേ ജനം ന്യൂസും ഒക്കെ ഓരോ പരിപാടിയായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവരുടെ ഇടയിലേക്ക് എത്ര വിഷമാണ് നിങ്ങൾ കുത്തിവെച്ച് കൊടുക്കുന്നത്. കാരണം ഇപ്പൊ ഈ വീഡിയോയില് എത്ര ആൾക്കാർ അവര് ചിന്തിക്കുന്നുണ്ട്, ഓ എന്തുകൊണ്ട് മുസ്ലിംസ് അത് ചെയ്തില്ല, അവര് സൂട്ടാപ്പികൾ അങ്ങനെയാണ്. എടോ ക്നാപ്പന്മാരെ, അങ്ങനെ വലിയ ജുമാ എന്ന് പറയുന്നത് വെള്ളിയാഴ്ച മാത്രം നടത്തപ്പെടുന്ന ഒരു പ്രാർത്ഥന കർമ്മമാണ്. നിങ്ങൾക്കുണ്ടാവൂലേ ആഴ്ചയിലോ എത്ര ദിവസം ഓരോ ദിവസം ഇന്ന രീതിയിലുള്ള ആ രീതിയിലുള്ള ഒരു പ്രാർത്ഥന മാത്രമാണ് ജുമാ, അല്ലാതെ വേറൊന്നുമല്ല. ഇപ്പൊ കുറച്ച് നിമിഷം ഞാൻ നിങ്ങളുടെ അടുത്തേക്കാണ് വേറെ പരിപാടിയായിട്ട് വേണ്ടി വരുന്നുണ്ട്. ഇപ്പൊ ഇതെന്തായാലും എനിക്ക് പറയണം തോന്നി. അപ്പോ വേറൊന്നുമില്ല. അപ്പൊ ചാച്ചാ, ഞാൻ പിന്നെ വരാം.